Pak field marshal Asim Munir അധികാരത്തിലെത്താനുള്ള പല തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ആയിരിക്കണം ഒരുപക്ഷെ അമേരിക്കയിൽ പോയത് എന്നാണ് വിലയിരുത്തുന്നത്. ഈ അമേരിക്കയിൽ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളും ഈ മൂപ്പര് പോയി പല പണികളുമൊക്കെ നടത്തി തിരിച്ചു വരുന്നുണ്ട്. പല തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ നിരന്തരമായിട്ട് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് അധികാരത്തിലെത്തണം. ഈ അധികാരത്തിലെത്തണം എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രധാനമന്ത്രിയുണ്ട്, ഷെഹബാസ് ഷെരീഫ്. ആളുടെ ചിത്രമേ ഇല്ല, പിക്ചറേ ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. സത്യത്തിൽ അവിടെ ഭരണമാറ്റം നടന്നിട്ടുണ്ടോ?
ഭരണമാറ്റം നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ എല്ലാ കാലത്തും സൈന്യം തന്നെയാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളിപ്പോഴും കളിയാക്കി പറയാറുണ്ട്, ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും ആർമിയുണ്ട്, പക്ഷേ ആർമിക്കൊരു രാജ്യമുള്ളത് പാകിസ്ഥാനിലാണ്. അങ്ങനെയുള്ള ഒരു രാജ്യം തന്നെയാണത്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈ പറയുന്ന അസീം മുനീർ തീരുമാനിക്കുന്നതെന്നാണ്. അസീം മുനീറിനോട് യഥാർത്ഥത്തിൽ എന്താണ് പത്രക്കാർ ചോദിച്ചത് എന്നുള്ളത് നമുക്ക് നോക്കാം. അസീം മുനീറിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് രാഷ്ട്രീയ രംഗത്തേക്ക് വരാൻ താല്പര്യമുണ്ടോ? അപ്പോൾ അസീം മുനീർ വളരെ വ്യക്തമായി പറയുന്നു, എനിക്ക് അങ്ങനെ ഒരു ലക്ഷ്യമില്ല. ആസിഫ് അലി സർദാരിക്ക് ശേഷം പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് ആവാനായിട്ട് അസീം മുനീർ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് ആയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ പ്രചരിച്ചിരുന്നു ഒരുപാട്. രാജ്യത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തും പ്രധാനമന്ത്രി സ്ഥാനത്തും വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ അസീം മുനീർ പൂർണ്ണമായും തള്ളി എന്നുള്ളതാണ്. US സന്ദർശനം കഴിഞ്ഞ് ബെൽജിയത്തിലെത്തിയ ശേഷം ഡെയിലി ജാങ് പത്രത്തോടായിരുന്നു അസീം മുനീർ സംസാരിച്ചത്. പാകിസ്ഥാന്റെ ഉന്നത അധികാര സ്ഥാനങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളൊക്കെ തെറ്റാണെന്ന് അസീം മുനീർ ആണയിട്ട് പറയുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചോദ്യമാണ് പിന്നെ വന്നത്. താൻ രാഷ്ട്രത്തിൻ്റെ സേവകൻ മാത്രമാണെന്നാണ് അസീം മുനീർ പറയുന്നത്. അസീം മുനീർ പറയുന്നതെന്ന് പറഞ്ഞാൽ താനൊരു ദൈവികമായ വ്യക്തിയാണ്, തന്നെ ദൈവം രാജ്യത്തിൻ്റെ രക്ഷകനായി നിയോഗിച്ചുവെന്നും അല്ലാതെ മറ്റൊരു സ്ഥാനവും താൻ ആഗ്രഹിക്കുന്നില്ലെന്നും പറയുന്നു. നമുക്ക് ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മുഷാറഫിൻ്റെ വാക്കുകളാണ്. മുഷാറഫ് പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാനെ ഇനി സംരക്ഷിക്കാൻ, പാകിസ്ഥാനെ ഇനി രക്ഷപ്പെടുത്താൻ മറ്റാർക്കും കഴിയില്ല, അതെനിക്ക് മാത്രമാണ് കഴിയുക, ഞാനാണ് പാകിസ്ഥാനെ രക്ഷിക്കാൻ പോകുന്നത് എന്നാണ് അന്ന് മുഷാറഫ് പറഞ്ഞത്. അതിനുശേഷം മുഷാറഫിന് ശേഷം ഇപ്പോൾ അസീം മുനീറാണ് വന്നിരിക്കുന്നത്, രക്ഷകനായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം രക്തസാക്ഷിത്വമാണ്. താമസിയാതെ ഇന്ത്യൻ ആർമി അത് ഒരുക്കി കൊടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഈ പറയുന്ന ഭീകരവാദികളെ പറ്റിയിട്ട് പറയുമ്പോൾ ഒരു മുൻ ജനറലിൻ്റെ വാക്കുകളുണ്ട്. ഇന്ത്യൻ ആർമിയുടെ ജനറലായിരുന്നു. തീവ്രവാദികളുടെ ലക്ഷ്യം ദൈവത്തെ കാണുക എന്നുള്ളതാണ്, അതിനവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെയാണ് അസീം മുനീറിൻ്റെ സ്വപ്നം രക്തസാക്ഷിത്വമാണെങ്കിൽ ആ രക്തസാക്ഷിത്വത്തിനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത് മിക്കവാറും ഇന്ത്യൻ ആർമി ആയിരിക്കും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ഉടൻ സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്നും പകരം മേധാവി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാനുള്ള സൈനിക മേധാവി ആ സ്ഥാനം ഏറ്റെടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അടുത്തിടെയാണ് ഫീൽഡ് മാർഷലായിട്ട് ഇയാൾക്ക് സ്ഥാനക്കയറ്റമൊക്കെ ലഭിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള ബന്ധം പുലർത്തുന്നത് ഈ വിദേശ കാര്യങ്ങളിൽ ഒക്കെ ഇടപെടുന്നതുമൊക്കെ അസിം മുനീറിൻ്റെ ഒരു സ്ഥിരം കാര്യമാണ്. ആസിഫ് അലി സർദാരിക്ക് പ്രത്യേകിച്ച് വലിയ സ്ഥാനമൊന്നുമില്ല അവിടെ പ്രസിഡൻ്റ് ആണെങ്കിലും. ഷഹബാസ് ഷെരീഫിനും അതുപോലെ തന്നെയാണ്. സൈനിക അട്ടിമറികൾക്ക് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ അറിയാം അവിടുത്തെ നമ്മുടെ ഇവിടെ ഇപ്പോൾ ജയശങ്കറാണ് വിദേശത്ത് പോയി കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. വിദേശ നിക്ഷേപം കൊണ്ടുവരാനായിട്ട് ഫിനാൻസ് മിനിസ്റ്ററും അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആൾക്കാരുമൊക്കെയുണ്ട്. പക്ഷേ പാകിസ്ഥാനിൽ വിദേശ നിക്ഷേപം കൊണ്ടുവരുന്ന അവിടുത്തെ സൈന്യമാണ്. എവിടെയൊക്കെ എന്തൊക്കെ നിക്ഷേപങ്ങൾ നടത്തണം, ധാതു ഖനനങ്ങളിൽ പോലും തീരുമാനമെടുക്കുന്ന പ്രധാനപ്പെട്ട ഫോഴ്സ് അവിടുത്തെ ആർമിയാണ് എന്നുള്ളതാണ് ആ രാജ്യത്തിൻ്റെ ഗതികേട്. സൈന്യത്തിന് സ്ഥാപനങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? ഇന്ത്യൻ ആർമിക്ക് സ്ഥാപനങ്ങളൊന്നുമില്ല. ഇന്ത്യൻ ആർമിക്ക് ആകപ്പാടെ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സൈനിക ക്യാമ്പിനകത്ത് നടത്തുന്ന ക്യാൻറ്റീനായിരിക്കും. അതല്ലാതെ സൈന്യം ഒരു സംരംഭമൊന്നും നടത്താറില്ല. അതിന് പോലും കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളും നിയമങ്ങളും എല്ലാം ഉണ്ട്. അതിനനുസരിച്ച് ഇന്ത്യയിലെ സൈനിക ആസ്ഥാനത്ത്, സൈനിക കേന്ദ്രങ്ങളിലെ, സൈനിക ക്യാമ്പുകളിലെ ക്യാൻറ്റീനുകൾക്ക് പോലും പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അവിടുത്തെ റേഷനൊക്കെ ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇവിടെ അതല്ല. പാകിസ്ഥാൻ സൈന്യത്തിന് നിക്ഷേപങ്ങളുണ്ട്, കമ്പനികളുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കമ്പനിയുണ്ട്. ആ കമ്പനികളുടെ നിയന്ത്രണമെല്ലാം പാകിസ്ഥാൻ സൈന്യത്തിനാണ്. ആ സൈന്യങ്ങൾ ഈ പറയുന്ന കൃത്യമായിട്ടുള്ള നിയന്ത്രണം നടത്താറുണ്ട്. ഈ പറയുന്ന സൈന്യത്തിൻ്റെ പർച്ചേസ് അവരാണ് തീരുമാനിക്കുന്നത്, ആയുധങ്ങൾ വാങ്ങുന്നവരാണ് തീരുമാനിക്കുന്നത്. രാജ്യത്തിന് അവരുടെ ഫിനാൻസ് മിനിസ്ട്രിക്കൊക്കെ ഇത്രയേ ഉള്ളൂ, കൃത്യമായിട്ട് ബാങ്കിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് വന്ന് സൈന്യത്തിൻ്റെ കയ്യിൽ കൊടുക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ സൈന്യം ഓരോ കാര്യങ്ങളിലും അവിടുത്തെ രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു, അവിടുത്തെ നിക്ഷേപ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നു. വിദേശത്ത് പോവുക, നമ്മളുടെ സൈനിക മേധാവി വിദേശത്ത് പോയതായിട്ട് അറിയാവോ? വിദേശത്ത് പോയിട്ട് മറ്റൊരു പ്രസിഡന്റിനെ കാണുന്നത് ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയില്ല. ഒരു ജോയിൻറ്റ് മിലിറ്ററി ഓപ്പറേഷൻ നടക്കുന്നെങ്കിൽ രണ്ട് രാജ്യത്തിന് സൈനിക മേധാവികൾ തമ്മിൽ മീറ്റ് ചെയ്യുന്ന ഒരു ഫ്ലാഗ് മീറ്റിങ്ങോ ഇല്ലെങ്കിൽ അത്തരത്തിലേതെങ്കിലും മീറ്റിംഗ് ഉണ്ടെങ്കിൽ മീറ്റ് ചെയ്യും. അല്ലാതെ നമ്മുടെ ആർമി ചീഫോ എയർഫോഴ്സ് ചീഫോ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫോ നേവി ചീഫോ ഒന്നും ഒരു സ്ഥലത്തും പോയി ഒരു സൈനിക മേധാവിയായിട്ടോ ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റുമായിട്ടോ പ്രധാനമന്ത്രിയായിട്ടോ ഒരിക്കലും മീറ്റ് ചെയ്യാറില്ല ഒരിടത്തും. എന്തിനേറെ നമ്മുടെ രാജ്യത്തിനകത്തുള്ള സൈനിക മേധാവിമാർക്ക്, ഈ പറയുന്ന സേനാ മേധാവിമാർക്ക് പോലും തമ്മിൽ കാണണമെങ്കിൽ പ്രോട്ടോക്കോളുകളുണ്ട്. അതിന് കൃത്യമായ നിയമങ്ങൾ പാലിക്കണം. ഇനിയിപ്പോൾ ഈ മൂന്ന് സൈനിക മേധാവികൾക്ക് ഒരുമിച്ച് കൂടണമെങ്കിൽ കൂടി അതിന് പ്രസിഡന്റിൻ്റെ അനുമതി വേണം, ഡിഫൻസ് മിനിസ്ട്രിയുടെ അനുമതി വേണം, അതുപോലെ തന്നെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിൻ്റെ അനുമതി വേണം. ഇതെല്ലാം ഏകോപിപ്പിച്ചു കൊണ്ട് ഇവർക്ക് ഒരിക്കലും അട്ടിമറി പോലും ഇന്ത്യയിൽ സാധ്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഓരോ വിങ്ങുകളെ ആ രീതിയിലാണ് ബാലൻസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇന്ത്യയിലെ ഓഫീസർമാർക്കൊക്കെ പൂർണ്ണ ബോധ്യമുണ്ട് തങ്ങളുടെ ജോലി എന്താണ് എന്നുള്ളത്. അതൊരിക്കൽ സാമനേക്ഷയോട് ഇന്ദിരാഗാന്ധി ചോദിച്ചു. അത് പണ്ട് പേടിയായിരുന്നല്ലോ, അതുകൊണ്ടാണ് നെഹ്റു ഈ പറയുന്ന സൈന്യത്തിന് ആയുധം പോലും കൊടുക്കാതിരുന്നത്. ആയുധം കൊടുക്കില്ല, പേടിയാ, ഇനി മിലിറ്ററി കൂവല്ലോ ഉണ്ടാവുമെന്ന്. അങ്ങനെ 1962 ഹിമാലയൻ ബ്ലണ്ടറിൻ്റെ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ബ്രിഗേഡിയർ JP Dalvi കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ നെഹ്റുവിന് കത്തയക്കുന്നുണ്ട്, നിങ്ങൾ കൃത്യമായിട്ട് സൈന്യത്തെ എക്വിപ്പ് ചെയ്തില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാവും. ഇത് ഒരു എക്വിപ്മെൻറ്റും ഈ പറയുന്ന സൈന്യത്തിന് വേണ്ടതൊന്നും ചെയ്തു കൊടുക്കാത്ത നെഹ്റു എന്നിട്ട് എന്ത് ചെയ്തു? ഫോർവേഡ് പോളിസി എന്ന് പറഞ്ഞൊരു നിലപാട് ചൈനയ്ക്കെതിരെ എടുക്കുകയും ചെയ്തു, യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്തു, ഇന്ത്യൻ സൈന്യത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അത് ഏറ്റവും വലിയ ഹിമാലയൻ ബ്ലണ്ടറാണെന്ന് ബ്രിഗേഡിയർ JP ദൽവിയുടെ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളാണ് ഈ പറയുന്ന നെഹ്റു കുടുംബം നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ അവസാനത്തെ ആളായിരുന്നല്ലോ ഇന്ദിരാഗാന്ധി. പിന്നെ അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധിയും കൂടെ. ഇനി രാഹുൽ ഗാന്ധി ഒരിക്കലും വരില്ല, ആയുഷ്കാല ഭാവി പ്രധാനമന്ത്രിയാണ്, ആയുഷ്കാലം മൊത്തം അങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ദിരാഗാന്ധി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഭയങ്കര പേടിയായി. 1971 വാറൊക്കെ നടക്കുന്ന സമയമൊക്കെ ആയപ്പോൾ പേടിയായി. അപ്പോൾ സാം മനേക്ഷായോട് ചോദിക്കുകയാണ്, സാം ബഹദൂറിനോട്, നിങ്ങൾക്ക് ഇവിടുത്തെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനും എൻ്റെ സ്ഥാനമൊക്കെ എടുക്കാനും വല്ല മോഹമുണ്ടോ എന്ന് പേടിച്ചിട്ടാണ്. ഇന്ദിരാഗാന്ധിക്ക് അത്ര പേടിയായിരുന്നു, ഉരുക്ക് വനിതെന്നൊക്കെ വെറുതെ പറയുക, പേടിച്ച് അങ്ങേ അറ്റം ഇരുണ്ട അവസ്ഥയിലായിരുന്നു ഇരുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് സാം മനേക്ഷയോട് ചോദിച്ചു. മനേക്ഷ പറഞ്ഞു, എനിക്ക് തരുന്ന ശമ്പളം ജനറലിൻ്റെ ശമ്പളമാണ്, ആർമി ചീഫിൻ്റെ ശമ്പളമാണ്, ആ ശമ്പളത്തിനുള്ള പണിയേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ, എനിക്ക് പ്രധാനമന്ത്രിയുടെ ശമ്പളം തരുന്നില്ല, അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി, എനിക്ക് ആ ശമ്പളത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് സാം മനേക്ഷ പറഞ്ഞത്. സാം മനേക്ഷയുടെ വാക്കുകളതായിരുന്നു. അത്രയും ദൃഢമായിട്ടുള്ള വാക്കുകൾ, ഉറച്ച തീരുമാനം, നയം, ഇതൊക്കെയാണ് ഇന്ത്യൻ സേനയെ നയിക്കുന്നത്. പക്ഷേ പാകിസ്ഥാനെ നയിക്കുന്നത് തീവ്രവാദവും ഈ പറയുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും വിദേശത്തെ കോടികൾ ആയിരക്കണക്കിന് കോടി രൂപയാണ് അസീം മുനീർ വിദേശ ബാങ്കിലേക്ക് അയച്ചത്. സ്വന്തം പണം, സ്വന്തമായിട്ട് സർക്കാരിൻ്റെ പണം അടിച്ചു മാറ്റി അയക്കുക, ഈ തീവ്രവാദ പ്രവർത്തനം നടത്തുക, ഇത്തരത്തിലുള്ള വിഘടനവാദത്തിന് കൂട്ടുനിൽക്കുക, ഈ സ്വന്തം സൈനികരെ കൈതപ്പുറത്ത്, സ്വന്തം സൈനികരുടെ മൃതദേഹങ്ങൾ കൈതപ്പുറത്ത് കൊണ്ടുപോയി അനാഥ പ്രേതം പോലെ വലിച്ചെറിയുന്ന പാകിസ്ഥാൻ പട്ടാളം ഭീകരർക്ക് ഈ പറയുന്ന മിലിറ്ററി അവാർഡുകളെല്ലാം കൊടുത്ത് സൈനിക ബഹുമതികളോടുകൂടി അടക്കുക ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു അസീം മുനീർ പറയുകയാണ്, എനിക്ക് അധികാരത്തിൽ വരാൻ ലക്ഷ്യമില്ല എന്ന്. പക്ഷേ അണിയറയിൽ നടത്തുന്ന നീക്കങ്ങളെല്ലാം തന്നെ അസീം മുനീർ അധികാരത്തിലേറാൻ വേണ്ടി നടത്തുന്നതാണ് എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ അതിൻ്റെ ഭയത്തിലാണ്, പാകിസ്ഥാനിലെ ജനങ്ങൾ പോലും. അവിടുത്തെ സൈന്യം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വന്തം ജനതയെ ബലാത്സംഗം ചെയ്യുന്നവരാണ്. സ്വന്തം ജനതയെ കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്ന ഒരു സൈന്യമാണ് പാകിസ്ഥാൻ്റേത്. അതിൻ്റെ മേധാവിയാണ് അസീം മുനീർ. ആ അസീം മുനീറാണ് പറയുന്നത് എനിക്ക് അധികാരത്തിൽ വരാൻ താല്പര്യമില്ല. കൃത്യമായി അധികാരത്തിലെത്താനുള്ള എല്ലാ നീക്കങ്ങളും അസീം മുനീർ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അസീം മുനീറിൻ്റെ ലക്ഷ്യവും അത് മാത്രമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.